ചെയ്ത കർണനാണോ കടന്നു വരുന്നത്? അത് വി ജി കർണനാണ്. രഞ്ജിത്ത് അംബേദ്കർ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ പി ജി കർണൻ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന മൂന്ന് തൈക്കൻ, ഇക്കഴിഞ്ഞ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിൽ മുത്തമിട്ട മൂന്ന് തൈക്കൻ ഉണ്ണി കണ്ട്രവയലിന്റെ നേതൃത്വത്തിൽ പാഞ്ഞെടുക്കുകയാണ്. അതേ മൂന്ന് തൈക്കൻ തന്നെ ലീഡെടുക്കുകയാണ്. രണ്ട് സുന്ദരയാനങ്ങൾ ഒപ്പം പിടിക്കുവാൻ ശ്രമിക്കുന്നു, വിട്ടുകൊടുക്കുവാൻ മൂന്ന് തൈക്കൻ തയ്യാറാകുന്നില്ല. ഇരു കരകളിലും ജലോത്സവ പ്രേമികൾ ആകാംക്ഷയിലാണ്. തങ്ങളുടെ യാത്രാവാഹനമായ ചെറുവള്ളങ്ങളിലും തങ്ങളുടെ ജീവിതമാർഗമായ ചെറുവള്ളങ്ങളിലുമൊക്കെ എത്തിക്കൊണ്ട് അവരങ്ങ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഫിനിഷിംഗ് ടച്ച് പുറത്തെടുക്കുകയാണ്. മൂന്ന് തൈക്കൻ, മൂന്ന് തൈക്കൻ പാഞ്ഞെടുക്കുകയാണ്. അജീഷ് കുമരകം നീട്ടി വലിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് അജീഷ് കുമരകം പാഞ്ഞെടുക്കുന്നു. അതേ മൂന്ന് തൈക്കൻ തന്നെ, മൂന്ന് തൈക്കൻ റമ്പറ്റ് താളം മുറുകുകയാണ്. കല്ലട ജലോത്സവത്തെ ധന്യമാക്കുകയാണ്. മൂന്ന് തൈക്കൻ, മൂന്ന് തൈക്കൻ, മൂന്ന് തൈക്കൻ. 1, 2, 3, 4, 5 വള്ളപ്പാടുകൾക്ക് മറ്റ് രണ്ട് വള്ളങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് മൂന്ന് തൈക്കൻ ഇതിഹാസ.